ഓം നമോ ഭഗവതേ വാസുദേവായ. ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഹരി ഗോവിന്ദനേ. ഓം ക്ലീം കൃഷ്ണായ ഗോവിന്ദായ ഗോപീജനവല്ലഭായ നമ. നമസ്തേ. ആത്മപ്രകാശം ചൊരിയുന്ന നാരായണീയ പാരായണത്തിലേക്ക് ഭക്ത്യാദരങ്ങളോടെ എല്ലാവർക്കും സ്വാഗതം. നാരായണീയത്തിൽ ദശകം രണ്ട്, ഭഗവത് സ്വരൂപമാധുര്യവും ഭക്തിമഹത്വവും, ശ്ലോകം ഒന്നും രണ്ടും. ഓം നമോ ഭഗവതേ വാസുദേവായ. സൂര്യസ്പർദ്ധികിരീടം ഊർധ്വതിലകഭ്രോഭാസിബാലാന്തരം കാരുണയാകുലനേത്രം ആർദ്രഹസിതോല്ലാസം സുനാസാപുടം ഗണ്ഡോദ്യന്മകരാഭകുണ്ഡലയുഗം കണ്ടോജ്വലത്കൗസ്തുഭം ത്വദ്രൂപം വനമാല്യ ഹാരപ്പടല ശ്രീവത്സദീപ്രം ഭജേ. നമസ്തേ. ഈ ശ്ലോകത്തിൽ വിഷ്ണുദേവൻ്റെ രൂപവർണ്ണനയാണ് നടത്തിയിരിക്കുന്നത്. സൂര്യൻ്റെ ശോഭയെ വെല്ലി വിലസുന്ന കിരീടം, മനോഹരമായ ഗോപിക്കുറിയാൽ ശോഭിക്കുന്ന നെറ്റിത്തടം, കാരുണ്യം വഴിഞ്ഞൊഴുകുന്ന നേത്രങ്ങൾ, തൂമന്ദഹാസം പൊഴിക്കുന്ന ചുണ്ടുകൾ, സുന്ദരമായ നാസാപുടം, കാതുകളിലെ മകരകുണ്ഡലങ്ങൾ മിന്നിത്തിളങ്ങുന്ന കവിൾത്തടം, കൗസ്തുഭമണിഞ്ഞിരിക്കുന്ന ഗ്രീവാവനമാലകളാലും ശ്രീവത്സത്താലും ശോഭായമാനമായ ഹാരങ്ങളാലും പ്രശോഭിക്കുന്ന വക്ഷപ്രദേശം, ഇപ്രകാരമുള്ള ഭഗവാന്റെ രൂപത്തെ ഞാൻ ഭജിക്കുന്നു. മണിക്കിരീടം, ഗോരോചനം കൊണ്ടുള്ള ഗോപിക്കുറി, മകരകുണ്ഡലങ്ങൾ, കൗസ്തുഭം, ശ്രീവത്സം, വനമാല ഇവയെല്ലാം ഭഗവാൻ വിഷ്ണുവിൻ്റെ അലങ്കാരങ്ങളാണ്. ഇവയെല്ലാം ചാർത്തി ശോഭിക്കുന്ന വിഷ്ണുവിനെ ഭജിക്കുവാനാണ് ഭാഗവതം പറയുന്നത്.
അതനുസരിച്ചുള്ള വിഷ്ണുരൂപം മനസ്സിൽ ധ്യാനിച്ചു കൊണ്ടാണ് മേൽപ്പത്തൂർ ഭജിക്കുന്നത്. ശ്ലോകം രണ്ട്. കേയൂരംഗദ കങ്കണോത്തമ മകാരത്നാങ്കുലീയാങ്കിത ശ്രീമദ്ഭാഗോചതുഷ്ക സംഗദഗദാശങ്കാരി പങ്കേരുഹ കാഞ്ചിത് കാഞ്ചന കാഞ്ചിലാഞ്ചിതലസത് പീതാംബരാലംബിനി ആലംബേ വിമലാംബുജദുതിപദാം മൂർത്തിം തവാർത്തിച്ഛിദം. കേയൂരംഗങ്ങളും നല്ല വളകളും അനർഘങ്ങളായ രത്നമോതിരങ്ങളും അണിഞ്ഞ് ശംഖ്, ചക്രം, ഗദ, പങ്കജം എന്നിവ ധരിച്ചതുമായ നാല് തൃക്കൈകളോടും അരക്കെട്ടിൽ അണിഞ്ഞിരിക്കുന്ന പൊന്നരഞ്ഞാണത്തോടും തിളങ്ങുന്ന മഞ്ഞപ്പട്ടുടയാടയോടും നിർമ്മലമായ കമലചരണങ്ങളോടും കൂടിയ ദുഃഖത്തെ നിവാരണം ചെയ്യുന്ന ദിവ്യമൂർത്തിയെ ഞാൻ എൻ്റെ രോഗശമനത്തിനായി ആശ്രയിക്കുന്നു. ഒന്നും രണ്ടും ശ്ലോകങ്ങൾ ഒന്നിച്ചാണ് ഭഗവാന്റെ രൂപവർണ്ണന. ആദ്യത്തേതിൽ കഴുത്തുവരെയും രണ്ടാമത്തേതിൽ കഴുത്ത് മുതൽ പാദം വരെയുമുള്ള വർണ്ണനകളാണുള്ളത്. രണ്ടും കൂടിയാലേ ഭഗത് ഭഗവത് രൂപം പൂർണ്ണമാകുന്നുള്ളൂ. അർക്കപ്രഭയെ വെല്ലുന്ന മണിക്കിരീടം തലയിൽ ചൂടി, നെറ്റിയിൽ ഗോപിക്കുറി ചാർത്തി, കാതുകളിൽ മിന്നുന്ന മകരകുണ്ഡലങ്ങളണിഞ്ഞും വക്ഷസിൽ ശ്രീവത്സം, കൗസ്തുഭം, വനമാല, മറ്റു ഹാരങ്ങൾ എന്നിവ അണിഞ്ഞും കേയൂരം, അംഗദം, രത്നഖചിത മോതിരങ്ങൾ, കൈവളകൾ എന്നിവയോട് കൂടിയതും ചതുർഭുജങ്ങൾ ശംഖ്, ചക്രം, ഗദ, പത്മം എന്നിവ ധരിച്ചതും പൊന്നരഞ്ഞാണം ചാർത്തിയതും പീതാംബരം ധരിച്ച് വിലസുന്നതുമായ ഭഗവാന്റെ പാതാരവിന്ദങ്ങളാണ് ദുഃഖശമനത്തിനായി ആശ്രയിക്കുന്നത്. ശ്രീവത്സവും ഭൃഗുമഹർഷിയുടെ പദാങ്കനമാണ്. ഒരിക്കൽ മഹർഷിമാർ ഭൃഗുമഹർഷിയെ ത്രിമൂർത്തികളിൽ ആരാണ് മഹാനെന്ന് പരീക്ഷിച്ചറിഞ്ഞു വരാനായി അയച്ചു. ആദ്യം അദ്ദേഹം ബ്രഹ്മസഭയിലെത്തി.
പിതാവായ ബ്രഹ്മാവിനൊപ്പം ഇരുന്നു. ഇത് കണ്ട ബ്രഹ്മാവിന് ദേഷ്യം വന്നു. ഉടനെ തന്നെ മഹർഷി അവിടം വിട്ട് കൈലാസത്തിലെത്തി. ആ സമയം ശിവൻ പാർവതിയെ പുൽകാനണഞ്ഞ നേരമായിരുന്നു. അദ്ദേഹവും കുപിതനായി. വേഗം മഹർഷി വിഷ്ണുവിനെ കാണാനെത്തി. വിഷ്ണു ആ സമയം മയങ്ങുകയായിരുന്നു. മഹർഷി വിഷ്ണുവിൻ്റെ മാറിൽ ഒന്ന് ചവിട്ടി. വേഗം വിഷ്ണു ചാടി എഴുന്നേറ്റ് ക്ഷമാപണം നടത്തിക്കൊണ്ട് പറഞ്ഞു, മഹർഷേ, അങ്ങ് വരുന്ന കാര്യം അറിയാതെ ഉറങ്ങിപ്പോയ എൻ്റെ അവിവേകം ക്ഷമിക്കണം. അദ്ദേഹത്തെ സ്വീകരിച്ച് സൽക്കരിച്ചിരുത്തി വിഷ്ണു പറഞ്ഞു, അങ്ങയുടെ ഈ പദചിഹ്നം ഞാൻ ശ്രീവത്സം എന്ന പേരിലുള്ള മറുകായി സ്വീകരിച്ചു കൊള്ളാം, കുണ്ഠിതപ്പെടേണ്ട. അപ്പോൾ ഭൃഗുവിന് മനസ്സിലായി മഹാത്മ്യവും ക്ഷമാശീലവും വിഷ്ണുവിനാണുള്ളതെന്ന്. അദ്ദേഹമാണ് മഹാൻ. ഇതറിഞ്ഞ മുനിമാരും സന്തുഷ്ടരായി. സത്വപ്രധാനൻ ഹരി തന്നെ എന്ന് വാഴ്ത്തി. ഹരേ കൃഷ്ണ. കൗസ്തുഭം എന്ന രത്നം ഏറ്റവും ശോഭയാർന്നതാണ്, സർവതും പ്രകാശിപ്പിക്കുന്നതാണ്. അത് പാലാഴി മഥനകാലത്ത് പാലാഴിയിൽ നിന്ന് പൊങ്ങി വന്നതാണ്. അതിനെ ഭഗവാൻ വിഷ്ണു സ്വീകരിച്ചു ആഭൂഷണമാക്കിയതാണ്. സുദർശന ചക്രം ആയുധമായി ലഭിച്ചതിനും ഒരു കഥയുണ്ട്. സുദർശന ചക്രം ആയുധമായി ലഭിച്ചതിനും ഒരു കഥയുണ്ട്. ഒരിക്കൽ ദേവാസുര യുദ്ധത്തിൽ വിഷ്ണുവിന് അസുരന്മാരെ ജയിക്കാൻ കഴിയാതെയായി. ഉടൻ അദ്ദേഹം കൈലാസനാഥനെ തപസ്സു ചെയ്തു. ആയിരം നാമങ്ങൾ ചൊല്ലി ആയിരം താമരപ്പൂ കൊണ്ട് അർച്ചന തുടങ്ങി. എന്നാൽ ശിവൻ ഹരിയുടെ ഭക്തി പരീക്ഷിക്കുന്നതിനായി ഒരു താമരപ്പൂ ഒളിച്ചു വച്ചു. വിഷ്ണുവിന് ആ താമരപ്പൂ കണ്ടെത്താനായില്ല. അപ്പോൾ അദ്ദേഹം തൻ്റെ താമര പോലുള്ള ഒരു കണ്ണു പറിച്ച് അർച്ചന പൂർത്തിയാക്കി. അദ്ദേഹം തൻ്റെ താമര പോലുള്ള ഒരു കണ്ണു പറിച്ച് അർച്ചന പൂർത്തിയാക്കി. ശിവൻ സന്തുഷ്ടനായി അദ്ദേഹത്തിന് ദർശനമരുളി ശത്രുനാശത്തിനായി സുദർശന ചക്രം കൊടുത്തു. വിഷ്ണുവിൻ്റെ ശംഖ് പാഞ്ചജന്യമെന്ന പേരുള്ളതാണ്. ശ്രീകൃഷ്ണൻ ഗുരുപുത്രനെ അന്വേഷിച്ച് സമുദ്രത്തിലെത്തിയപ്പോൾ വരുണൻ പറഞ്ഞു, പഞ്ചജനൻ എന്ന അസുരൻ ഗുരുസുതനെ അപഹരിച്ചു കൊണ്ടുപോയി. ഉടനെ അദ്ദേഹം പഞ്ചജനനെ അന്വേഷിച്ച് പിടിച്ച് അവൻ ശംഖിനുള്ളിരിക്കുകയായിരുന്നു. കൃഷ്ണൻ അവനെ വധിച്ച് ശംഖു കയ്യിലാക്കി. അതാണ് പാഞ്ചജന്യം എന്ന ശംഖ്. നമസ്തേ. അടുത്ത ശ്ലോകം മൂന്ന് തുടരും നാളെ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
നമസ്തേ. നാരായണീയ പാരായണം തുടരും നാളെ. അതുപോലെ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഈ Vaikundam Bhagavathamrutham എന്ന എളിയ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത ബെല്ലും ഓണാക്കിയാൽ എല്ലാ ദിവസവും നാരായണീയവും ശ്രീമദ് ഭാഗവതവും വരികൾ കണ്ട് കേട്ട് നിത്യപാരായണം ചെയ്യാം. നമസ്തേ.